ഇന്ത്യയെ കപ്പൽ നിർമ്മാണത്തിനുള്ള ഹബ്ബാക്കി മാറ്റാനൊരുങ്ങി ജാപ്പനീസ് കമ്പനി. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രമുഖ കപ്പൽ നിർമ്മാണശാലകളുമായി കമ്പനി ഇതിനോടകം തന്നെ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്തെ കപ്പൽ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ 25,000 കോടി രൂപയുടെ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഈ നീക്കം. ടോക്കിയോ ആസ്ഥാനമായ OML സ്വന്തം രാജ്യത്തിന് പുറമെ ചൈന, കൊറിയ എന്നിവിടങ്ങളിലാണ് കപ്പലുകൾ നിർമ്മിച്ചു പോരുന്നത്. എന്നാൽ കമ്പനിയുടെ വിപുലീകരണത്തിന്റെ ഭാഗമായി കൂടുതൽ രാജ്യങ്ങളിലേക്ക് നിർമ്മാണം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. തുടക്കത്തിൽ മീഡിയം റേഞ്ച് കാരിയറുകളാണ് ഇന്ത്യയിൽ നിർമ്മിക്കുക. പിന്നീട് പ്രത്യേക ആവശ്യങ്ങൾക്കുള്ള ആധുനിക കപ്പലുകൾ വരെ ഇവിടെ നിർമ്മിക്കുകയും ചെയ്യും. മത്സരക്ഷമത കൂടുമ്പോൾ ലാഭകരമായ കപ്പൽ നിർമ്മാണം സാധ്യമാകുമെന്ന് OML South Asia and Middle East Regional Executive Officer Captain Jayaraman കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ജൂലൈയിൽ ദക്ഷിണ കൊറിയയിലെ HD Korean shipping building കമ്പനിയുമായി ലിമിറ്റഡുമായി ദീർഘകാല സഹകരണത്തിന് കൊച്ചിൻ ഷിപ്പ്യാർഡ് ധാരണയിലെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാപ്പനീസ് കമ്പനിയുമായുള്ള സഹകരണ സാധ്യതയും ഉയർന്നു വന്നത്. 3 വർഷമായി സംസാരിക്കുകയാണ്. ഇത്തരം കപ്പലുകൾ നിർമ്മിക്കാനുള്ള ശേഷി കൈവരിക്കാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഗുണമേന്മയുള്ള കപ്പലുകൾ നിർമ്മിക്കുന്നതിൽ ഇന്ത്യൻ കപ്പൽ നിർമ്മാണ കേന്ദ്രങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ശുദ്ധീകരിച്ച ക്രൂഡ് ഓയിൽ ഉൽപ്പന്നങ്ങൾ പോലുള്ള ചരക്കുകൾ വഹിക്കാവുന്ന കപ്പലുകളാണിവ. 1.5 ലക്ഷം ഡെഡ് വെയിറ്റ് ആണ് ശേഷി. ഇത്തരം കപ്പൽ നിർമ്മിക്കാൻ ചൈനയിൽ $50 മില്യൺ ചെലവ് വരുന്നത്. 52 മില്യൺ ഡോളറിന് ദക്ഷിണ കൊറിയയിലും ഈ കപ്പലുകൾ നിർമ്മിക്കാം. 18 മാസത്തിനുള്ളിൽ ഡെലിവറിയും സാധ്യമാണ്. ഇവ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനുള്ള ചെലവും സമയവും കൂടുതലാണെന്നും അന്താരാഷ്ട്ര കമ്പനികളുമായി മത്സരിക്കുന്ന ഇന്ത്യൻ സർക്കാരിന്റെ പിന്തുണ ആവശ്യമാണെന്നും ഈ രംഗത്തെ വിദഗ്ധർ പറയുകയാണ്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ കപ്പലുകൾ നിർമ്മിക്കുന്ന രാജ്യം ചൈനയാണ്. ആകെ പുറത്തിറങ്ങുന്ന കപ്പലുകളുടെ 40% ചൈനയുടെ വകയാണ്. ദക്ഷിണ കൊറിയ 30%-വും ജപ്പാൻ 20%-വും സംഭാവന ചെയ്യുന്നു. എന്നാൽ ഇത്രയധികം ആകെ കപ്പലുകളുടെ 1%-ത്തിൽ താഴെ മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് നീറ്റിലിറങ്ങുന്നത്. കപ്പൽ നിർമ്മിക്കുന്നതിനാവശ്യമായ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള അപര്യാപ്തതയാണ് ഇന്ത്യയെ പിന്നോട്ടടിക്കുന്നത്. കപ്പൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നയങ്ങളിൽ തെറ്റായ പ്രവണതകൾ തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്.